ടൈപ്പ് ഓഫ് ഡിസൈൻ വരുന്ന കോട്ടൺ ക്ലോത്ത്സിന്റെ പാർട്ട് ടു വീഡിയോ ആണ്. നമ്മൾ ഫസ്റ്റ് പാർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്യണേ. അപ്പോൾ ഇതിൽ ഇനി വൺ മോർ വീഡിയോ ഉണ്ടാവും, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അതിൽ സെക്കൻഡ് വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ഇത് അങ്ങനെ വരുന്നു. എല്ലാം വരുന്നത് തേർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, മുപ്പത്തിനാല് ഇഞ്ചാണ് വീതി വരുന്നത്. എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപയാണ് വരുന്നത്. നമ്മുടെ ഒറിജിനൽ അജ്രക്ക് അല്ല കേട്ടോ, അജ്രക്കിന്റെ പോലത്തെ പ്രിന്റിങ് ചെയ്തിരിക്കുന്ന സാധാ കോട്ടൺ ആണ്. പക്ഷേ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയ ഒരു മെറ്റീരിയലാണ്. കാരണം ഒന്നാമത് ഇതിന്റെ പ്രൈസ് റേഞ്ച് തന്നെ എയ്റ്റി റുപ്പീസേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഡാർക്ക് കളർ ചാർട്ടിൽ ഇത് സെറ്റ് ആയിട്ടോ സിംഗിൾ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് പാർട്ടിലുള്ള ഒരു മെറ്റീരിയൽ, ഈ ഒരു ബ്ലൂവിൽ വരുന്ന വേറെ ഡിസൈന്, ഈ തേർഡ് പാർട്ടിൽ വരുന്ന വേറൊന്ന്, അങ്ങനെ എങ്ങനെ ഏതുമായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് മിക്സ് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ മൂന്ന് വീഡിയോസും കണ്ടുവെന്ന് ഉറപ്പ് വരുത്തുക. ഇനി അല്ല ഇതിൽ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റായിട്ട് വാങ്ങാൻ, സിംഗിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. എല്ലാം വരുന്നത് തേർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. നമ്മൾ നൈറ്റി ബിറ്റ് അതിൻ്റെ വീതിയേ വരുന്നുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ടോപ്പിന് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ വാങ്ങിയിരുന്നവർ മൂന്ന് മീറ്ററെങ്കിലും വാങ്ങാൻ ശ്രദ്ധിക്കുക, വീതി കുറവായതുകൊണ്ട്. കോട്ട് സെറ്റ് പോലെയൊക്കെ ചെയ്യണമെങ്കിൽ അഞ്ച് മീറ്റർ എടുക്കുക. നൈറ്റിക്ക് സാധാ നൈറ്റിക്ക് നമ്മൾ സ്ലീവിന് ബിറ്റ് ചെയ്യുന്ന പോലെ കിട്ടുള്ളൂ മൂന്ന് മീറ്റർ എടുത്താൽ. അപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ലീവ് ലെങ്ത്തും ലെങ്ത്തും ഒക്കെ കൂട്ടണമെങ്കിൽ അങ്ങനെ പറ്റും. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയാം.